നമസ്കാരം, Vettam News on ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഹജ്ജ് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന പ്രവർത്തനങ്ങളെ തകർക്കുന്ന രീതിയിലുള്ള പ്രവർത്തികൾ ചില വ്യക്തികളിൽ നിന്നും ഉണ്ടാവുന്നതായും ഇത്തരം പ്രവർത്തികളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും മന്ത്രി വി.അബ്ദുറഹ്മാൻ. കൊണ്ടോട്ടി ഹജ്ജ് ഹൗസിൽ നിർമ്മാണം പൂർത്തിയാക്കിയ 35 കിലോവാട്ടിന്റെ സോളാർ പ്ലാന്റ് ഉൾപ്പെടെ മൂന്ന് പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
രാജ്യത്ത് തന്നെ ഏറ്റവും മികച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ഹജ്ജ് തീർത്ഥാടകർക്കായി നടത്തിവരുന്നതെന്നും എന്നാൽ സംവിധാനങ്ങൾക്ക് അകത്തു നിന്നുകൊണ്ട് തന്നെ ചില വ്യക്തികൾ സമാന്തര പ്രവർത്തനങ്ങൾ നടത്തി ഇവിടെയുള്ള സംവിധാനങ്ങളെ തകർക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നതെന്ന് മന്ത്രി വി.അബ്ദുറഹിമാൻ പറഞ്ഞു. ഹജ്ജ് കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളിൽ രാഷ്ട്രീയം കാണരുതെന്നും ഇത്തരം പ്രവർത്തനങ്ങൾ തുടർന്നാൽ ഭാവിയിൽ നമുക്ക് വലിയ നഷ്ടങ്ങൾ ഉണ്ടാകുമെന്നും പ്രവർത്തനങ്ങളിൽ എല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു.
ഞാൻ ഹജ്ജ് കമ്മിറ്റിയുടെ ചുമതല ഏറ്റെടുത്തതിന് ശേഷം ഒരിക്കൽ പോലും നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഇടപെടാൻ ശ്രമിച്ചില്ല. അതിൻ്റെ പ്രത്യേക കാരണം, അങ്ങനെയൊരു മോശമായ പബ്ലിസിറ്റി എനിക്ക് ആവശ്യമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ. നമ്മൾ ഒരുക്കുന്ന സേവനങ്ങൾ എന്നുള്ളത് നമുക്കറിയാം, നമ്മുടെ മനസ്സിന് ആശ്വാസം നൽകുന്ന, ദൈവത്തിൻ്റെ ഭവനങ്ങളിലേക്ക് പോകുന്ന തീർത്ഥാടകർ, അവരെ സന്തോഷിപ്പിക്കാനും അവർക്ക് വേണ്ടിയാണ്. അപ്പോൾ ദൈവത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ ഒരു മന്ത്രിയായാലും ചെയർമാനായാലും ഒന്നും അതിന് അത്തരത്തിലൊരു പബ്ലിസിറ്റി ആവശ്യമില്ല. അത് ചെയർമാൻ പലപ്പോഴും നമ്മൾ പരസ്പരം പറയുന്ന കാര്യങ്ങളാണ്. അതാണ് ഇതിലെല്ലാം ഉള്ളത്. അപ്പോൾ ആ ഒരു സേവന നിരതരായിട്ടുള്ള നിങ്ങളെ അഭിസംബോധന ചെയ്യുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ഞങ്ങൾ സൂചിപ്പിച്ചു എന്ന് മാത്രം. ഇപ്പോൾ കഴിഞ്ഞ തവണ ഞങ്ങൾക്കൊക്കെ ഏറെ ദുഃഖമുള്ളൊരു കാര്യമുണ്ടായിരുന്നു. അവിടെ ഹജ്ജിൻ്റെ വേളയിൽ ഇവിടെ ചില സംഘടനകൾ നമ്മുടെ ഒരു ബന്ധപ്പെട്ടൊരു SH അദ്ദേഹം കയ്യേറ്റം ചെയ്യുന്നുണ്ട്. ശരിക്ക് മന്ത്രി എന്നുള്ള നിലയിൽ കൗൺസിലുമായി വേണമെങ്കിൽ ചേർന്ന് അദ്ദേഹത്തെ അവിടെ പിടിച്ചിടാമായിരുന്നു. ആ കുഴപ്പമുണ്ട ആളുകൾ ഒരു സംശയം വേണ്ട. ഞങ്ങൾ കൃത്യമായി തന്നെ ഒരു മെയിൽ അയച്ച് അവിടെ അത്യാവശ്യം ഒരു മൂന്നോ നാലോ മാസമൊക്കെ തന്നെ ജയിലിൽ കഴിയാനുള്ള അവസരം അവർക്ക് വേണ്ടി ഒരുക്കാമായിരുന്നു. പക്ഷെ നമ്മൾ ഒരിക്കലും അത് ചെയ്തില്ല. കാരണം അവരുടെ മനസ്സിൽ തെറ്റായി വന്നിട്ടുള്ളൊരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിൽ ഒരു ദേഷ്യം, ഒരു സ്വാഭാവികമായിട്ടൊരു സംഭവം മാത്രമായി അതിനെ കണ്ടു.
പക്ഷെ അത് ആവർത്തിക്കാതിരിക്കാൻ നമ്മൾ ബന്ധപ്പെട്ട് ആളുകളെ അറിയിച്ചു. ഇനി ആവർത്തിക്കാൻ കഴിയില്ല, നമുക്ക് നടപടിയെടുക്കും.
കരിപ്പൂർ ഹജ്ജ് ഹൗസിൽ ഫെഡറൽ ബാങ്കിന്റെ CSR ഫണ്ടിൽ നിന്ന് 10 ലക്ഷം രൂപ ഉൾപ്പെടെ 15 ലക്ഷം രൂപ ചിലവിലാണ് സോളാർ പ്ലാന്റ് സ്ഥാപിച്ചത്. പദ്ധതി പൂർണ്ണമായി പ്രവർത്തനക്ഷമമായാൽ നിലവിലെ വൈദ്യുതി ഉപയോഗത്തിൽ ഗണ്യമായ കുറവ് വരുത്താൻ സാധിക്കും. പ്രതിവർഷം ശരാശരി 6 ലക്ഷത്തിൽ പരം രൂപ വൈദ്യുതി ചാർജ് ഇനത്തിൽ ചിലവ് വരുന്നുണ്ട്. ഇന്ത്യയിൽ ആദ്യമായി കരിപ്പൂർ ഹജ്ജ് ഹൗസിലാണ് ഗ്രീൻ എനർജി പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇതോടൊപ്പം പൂർത്തിയാക്കിയ ഹജ്ജ് ഹൗസ് മുറ്റം നവീകരണം, 2025-ലെ ഹജ്ജ് വളണ്ടിയർമാരുടെ കൂട്ടായ്മ കോൺഫറൻസ് ഹാളിലേക്കായി നൽകുന്ന എക്സിക്യൂട്ടീവ് ചെയറുകൾക്കായി 4.1 ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറ്റം, വിവിധ വ്യക്തികൾക്കുള്ള ഉപഹാര സമർപ്പണം തുടങ്ങിയവയും നടന്നു. പരിപാടിയിൽ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ അഡ്വക്കേറ്റ് ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ VR Vinod മുഖ്യാതിഥിയായിരുന്നു. ഹജ്ജ് കമ്മിറ്റി അംഗങ്ങളായ PTA Rahim MLA, advocate P Moideenkutty, Ummer Faizy Mukkam, Ashkar Korad, OV Jafar, Shamsuddin Arinchira, federal bank zonal head A Sudheesh, Hajj committee assistant secretary Jafar K Kakkooth, Bappu, doctor Sulaiman Melpathur തുടങ്ങിയവർ പങ്കെടുത്തു. Vettam news, Karipur.